Kalamassery പോളിടെക്നിക് കോളേജിലെ കഞ്ചാവ് കേസിൽ നാല് വിദ്യാർത്ഥികളെ കോളേജ് പുറത്താക്കി. ആകാശ്, ആദിത്യൻ, അഭിരാജ്, അനുരാജ് എന്നീ വിദ്യാർത്ഥികളെയാണ് പുറത്താക്കിയത്. ആഭ്യന്തര അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. അർജുൻ മട്ടന്നൂരോട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ മട്ടന്നൂർ, കോളേജ് എന്ന മാതൃകാപരമായ നടപടിയാണെന്ന് കൈക്കൊണ്ടത്, അതിനെ തുടർന്നാണ് ഈ അന്വേഷണം സാധ്യമായത് തന്നെ. പ്രിൻസിപ്പൽ ഇപ്പോൾ പോലീസിനും അന്ന് എക്സൈസ് സംഘത്തിനുമൊക്കെ ഈ വിവരം ധരിപ്പിക്കുകയും പ്രത്യേക അന്വേഷണം വേണമെന്നുമൊക്കെ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് രാത്രിയിൽ റെയ്ഡ് നടക്കുന്നതും. ഇപ്പോൾ കോളേജ് കൗൺസിൽ കൂടിയാണോ ഈ വിദ്യാർത്ഥികളെ പുറത്താക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് അർജുൻ മട്ടന്നൂർ?
ഡോക്ടർ അരുൺകുമാർ, Kalamassery പോളിടെക്നിക് ഹോസ്റ്റലിൽ കഞ്ചാവ് കച്ചവടം നടത്തി എന്ന കേസുമായി ബന്ധപ്പെട്ട നിരവധി വിദ്യാർത്ഥികളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിൽ ഈ കഞ്ചാവുമായി പിടികൂടിയ മൂന്ന് വിദ്യാർത്ഥികളടക്കം ആ കോളേജിൽ പഠിക്കുന്ന നാല് വിദ്യാർത്ഥികളെയാണ് ഇപ്പോൾ കോളേജ് പുറത്താക്കിയിരിക്കുന്നത്. ഈ സംഭവത്തിന് പിന്നാലെ ആഭ്യന്തര അന്വേഷണ സമിതി അടക്കം റിപ്പോർട്ട് നൽകിയിരുന്നു. ആ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടപടി നടപടി എടുത്തിരിക്കുന്നത്. ഈ പുറത്താക്കിയ വിദ്യാർത്ഥികൾക്ക് സ്വഭാവ സർട്ടിഫിക്കറ്റ് നൽകില്ല എന്നും കോളേജ് പറയുന്നുണ്ട്. ആകാശ്, ആദിത്യൻ, അഭിരാജ്, അനുരാജ് എന്നീ വിദ്യാർത്ഥികളാണ് പുറത്താക്കിയത്. ഇതിൽ ആകാശിന്റെ പക്കൽ നിന്നും ഒരു കിലോ തൊള്ളായിരം ഗ്രാം കഞ്ചാവാണ് പിടികൂടിയത്. ആദിത്യൻ, അഭിരാജ് എന്നീ വിദ്യാർത്ഥികളിൽ നിന്നും ഏതാണ്ട് പത്ത് ഗ്രാമിൽ താഴെ കഞ്ചാവുമായി അവരെ പിടികൂടുകയും ചെയ്തിരുന്നു. ആകാശിനെ പിന്നീട് പോലീസ് റിമാൻഡ് ചെയ്തു. ആദിത്യനെയും അഭിരാജിനെയും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തു. ഇതേ കോളേജിലെ മൂന്നാം മൂന്നാം വർഷ വിദ്യാർത്ഥിയായ അനുരാജാണ് ഈ ഹോസ്റ്റലിലേക്ക് കഞ്ചാവ് ഇടനിലക്കാരിൽ നിന്നും വാങ്ങിച്ച് എത്തിച്ചത് എന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. പിന്നീട് അനുരാജിന്റെ അറസ്റ്റും പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. ഇതേ തുടർന്നാണ് അനുരാജിനെയും ഇപ്പോൾ കോളേജ് പുറത്താക്കിയിരിക്കുന്നത്. എന്തായാലും കർശനമായ നടപടിയിലേക്കാണ് ഇപ്പോൾ Kalamassery പോളിടെക്നിക് കോളേജ് കടന്നിരിക്കുന്നത്. ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് മുൻ വിദ്യാർത്ഥികൾക്കും പങ്കുണ്ടായിരുന്നു. അത്തരത്തിൽ ഏതാണ്ട് എട്ട് പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അരുൺകുമാർ.
ഓക്കെ, ആ നാല് വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി. അവരെ എന്തായാലും പോളിടെക്നിക് കോളേജിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ അർജുൻ മട്ടന്നൂർ പങ്കുവച്ചത്. ആ വിദ്യാർത്ഥികൾക്ക് അവിടെ പഠിക്കാൻ അർഹതയില്ല. കഞ്ചാവ് വിൽപ്പനയും കച്ചവടവുമായിട്ട് തകൃതിയായിട്ട് അവരവരുടെ ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. പോളിടെക്നിക് കോളേജ് എന്നുള്ളത് ഒരു കഞ്ചാവ് വിൽപ്പന കേന്ദ്രമാക്കി മാറ്റിയ വിദ്യാർത്ഥികൾക്ക് ഒരു തരത്തിലും നമുക്കവിടെ പ്രവേശനം കൊടുത്ത് ബാക്കി വിദ്യാർത്ഥികളെ കൂടി നമുക്ക് നശിപ്പിക്കാൻ കഴിയില്ല.